രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസിന്റെ ടയർ അപകടാവസ്ഥയിൽ. സംസ്ഥാന സർക്കാർ അനുവദിച്ച 108 ആംബുലൻസിന്റെ ടയറാണ് കമ്പി തെളിഞ്ഞ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. അപകടാവസ്ഥയിലായിരിക്കുന്ന ടയർ മാറ്റുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന 108 ആംബുലൻസിന്റെ മുൻവശത്തെ ടയറിന്റെ കമ്പി തെളിഞ്ഞ നിലയിലാണ്. ഹൈറേഞ്ചിലെ ദുർഘടമായ പല വഴികളിലൂടെയും പോയി രോഗികളെ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികളിൽ എത്തിക്കുവാനാണ് 108 ആംബുലൻസ് സൗകര്യം സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. 100 കിലോമീറ്ററിലധികം യാത്ര ചെയ്താൽ മാത്രമേ രാജാക്കാട്ടുകാർക്ക് ഒരു നല്ല ആശുപത്രിയിലെത്താൻ സാധിക്കൂ. രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ചിലപ്പോൾ കിലോമീറ്ററുകൾ അകലെയുള്ള ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അതിൽ സഞ്ചരിക്കുന്ന എല്ലാവർക്കും അപകടം സംഭവിക്കുവാൻ സാധ്യത ഏറെയാണ്. ഇതേപ്പറ്റി ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചപ്പോൾ നിസ്സംഗതയോടെയാണ് പെരുമാറിയതെന്നാണ് അറിയുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ ആശുപത്രികളിലെത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 108 ആംബുലൻസിന്റെ ടയർ മാറ്റിയിട്ട് അതിൽ സഞ്ചരിക്കുന്ന രോഗികളുടെയും ജീവനക്കാരുടെയും ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.